അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പത്രപ്രസ്താവന ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. അത് 1968-ലാണ്. അന്ന് ഞാൻ KSFൻ്റെ തലശ്ശേരി താലൂക്ക് സെക്രട്ടറിയും ബാലകൃഷ്ണൻ ജോയിൻറ്റ് സെക്രട്ടറിയുമായിരുന്നു. ശാസ്ത്രീയ സോഷ്യലിസത്തിൻ്റെ ദീപശിഖ ഉയർത്തിപ്പിടിക്കുക, ഇതായിരുന്നു ദേശാഭിമാനിയിലെ ആദ്യത്തെ വാർത്ത. അപ്പോൾ ആദ്യത്തെ അദ്ദേഹത്തിൻ്റെ പത്ര പ്രസ്താവന മുതൽ അവസാനത്തെ പത്രസമ്മേളനം വരെ സാക്ഷിയാകാനുള്ളൊരവസരം ലഭിച്ച ഒരു പ്രവർത്തകനാണ് ഞാൻ. വ്യക്തിപരമായ നിരവധി പ്രശ്നങ്ങളുള്ള സമയത്ത് എന്നെ വിളിക്കും. പലരോടും അദ്ദേഹത്തിൻ്റെ സ്വകാര്യമായ ദുഃഖങ്ങൾ അദ്ദേഹം പ്രകടിപ്പിക്കാറില്ല, പറയാറുമില്ല. അങ്ങനെയുള്ള ഒരു ബലഹീനതയും അദ്ദേഹം ആരോടും പറയാറില്ല. പക്ഷേ ഒന്നായിരുന്ന് സംസാരിക്കാൻ, പ്രത്യേകിച്ച് ഞാനുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധം അത്രയും ശക്തമായിരുന്നു. അക്ഷരാർത്ഥത്തിൽ ഒരു കുടുംബത്തെ പോലെയായിരുന്നു എനിക്ക് ബാലകൃഷ്ണനും ബാലകൃഷ്ണൻ്റെ കുടുംബവുമായിട്ടുള്ള ബന്ധം. ബാലകൃഷ്ണൻ്റെ അമ്മ എൻ്റെ അമ്മയെ പോലെയായിരുന്നു. എത്രയോ ദിവസം ബ്രണ്ണൻ കോളേജ് ഹോസ്റ്റലിലെ, ബ്രണ്ണൻ കോളേജിലെ വിദ്യാർത്ഥി അല്ലാതിരുന്നിട്ട് പോലും ഹോസ്റ്റലിൽ എൻ്റെ കൂടെ ഭക്ഷണം കഴിച്ച് അവിടെ കിടന്നുറങ്ങിയ എത്രയോ സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി എത്രയോ ദിവസങ്ങൾ ഞാൻ അദ്ദേഹത്തിൻ്റെ വീടിലും ഒന്നായി ഒരേ പായിൽ തന്നെ കിടന്നുറങ്ങിയ അനുഭവങ്ങളുണ്ട്. ഇതിൽ നിന്നെല്ലാം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച ഒരു കാര്യം, ഇച്ഛാശക്തി എന്ന് പറയുന്നത് അതിൻ്റെ മൂർധന്യ രൂപമായിരുന്നു സഖാവ് കോടിയേരി എന്നുള്ളതാണ്. അക്ഷരാർത്ഥത്തിൽ ഒരു മാതൃകാ കമ്മ്യൂണിസ്റ്റായിരുന്നു അദ്ദേഹം. സഖാക്കൾക്ക് ആവേശമായിരുന്നു. കേരളത്തിലെ വിദ്യാർത്ഥി പ്രസ്ഥാനം ഒരു പ്രത്യേക ഘട്ടത്തിലെത്തിയ അവസരത്തിലാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. ആ ദിവസം ഞാൻ ഇന്നും ഓർക്കുകയാണ്, ശർക്കര സ്കൂളിൽ ഒരു പ്രതിഷേധ പൊതുയോഗം ഞാൻ സംഘടിപ്പിച്ചു. അതിൽ ബാലകൃഷ്ണൻ വന്ന് സംസാരിച്ചു. അന്ന് രാത്രിയാണ് പോലീസ് ധർമ്മടം പോലീസ് സ്റ്റേഷനിലെ SI ചന്ദ്രൻ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത്. ഞാൻ അവിടെ ഉണ്ടോ എന്ന് ചന്ദ്രൻ പരിശോധിച്ചത് ആ വീട്ടിൻ്റെ അട്ടത്ത് കയറിയിട്ടാണ്. ഈ രൂപത്തിലുള്ള ഒട്ടേറെ അനുഭവങ്ങൾ പറയുമ്പം കുറേ കഥകൾ പറയേണ്ടി വരും. ഞാൻ അതിലേക്കൊന്നും കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയുള്ള സഖാവ് ബാലകൃഷ്ണനെ അടക്കം ഉപയോഗപ്പെടുത്തിയിട്ട് അദ്ദേഹത്തിൻ്റെ മരണശേഷം പാർട്ടി അദ്ദേഹത്തോട് നീതി ചെയ്തില്ല എന്ന കള്ളപ്രചരണം, കല്ലുവെച്ച നുണപ്രചരണം, ഏത് വൃത്തികെട്ട മാർഗങ്ങളും സ്വീകരിക്കും എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള ചില പരാമർശങ്ങൾ എന്നുള്ളത് സൂചിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.